എം ടിക്ക് ആദരാഞ്ജലി അർപ്പിച്ച് ഗോവാ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. കാലത്തിന്റെ ഗതിപ്രവാഹത്തിൽ മടക്കം അനിവാര്യമെന്ന് ഗവർണർ. പ്രിയപ്പെട്ട എഴുത്തുകാരനോടുള്ളത് വ്യക്തിപരമായ ബന്ധമെന്നും വൈകാരികമായ ഓർമ്മകളുടെ നിമിഷങ്ങളാണെന്നും പി എസ് ശ്രീധരൻ പിള്ള പറഞ്ഞു. കോഴിക്കോട്ടെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അന്തിമ ഉപചാരം അർപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ശ്രീധരൻ പിള്ള.
മലയാളത്തിൻ്റെ മണ്ണിൽ പിറന്ന് വിശ്വവിജയിയായി ഒരു മേഖലയിലല്ല ഒട്ടേറെ മേഖലകളിൽ മാറിയ മഹാനായ കേരളപുത്രനാണ്. അങ്ങനൊരു ബഹുമതി അവകാശപ്പെടാൻ എൻ്റെ വിനീതമായ വിലയിരുത്തലിൽ മറ്റൊരാളെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ആൾക്കൂട്ടത്തിൻ്റെ ആരവങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് എഴുതാനാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞ ഇത്രയും സമഗ്രതയിൽ സാഹിത്യത്തെ മുഴുവൻ സ്വാംശീകരിക്കുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സവിശേഷതയായി മുഴച്ചു നിൽക്കുന്നത് എന്തിനോടുമുള്ള സാമൂഹ്യ ജീവിതത്തിലുള്ള പ്രതിബദ്ധതയാണ്. അദ്ദേഹത്തിൻ്റെ മൗനം തന്നെ ഏറ്റവും വാചാലമാണ്. മൗനത്തിനൊരു വ്യാഖ്യാനം നൽകാൻ ശ്രമിച്ചാൽ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെയാണ്. എന്തെങ്കിലും ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രചോദനം അദ്ദേഹമാണ് എന്ന് കരുതുന്നു. എന്നോടൊരു വാത്സല്യമായിരുന്നു. വിശ്വസാഹിത്യം ഇത്രയും നെഞ്ചിലേറ്റിയ, അതിനെ സ്വാംശീകരിച്ച, അതിൻ്റെ അടിസ്ഥാനത്തിൽ മലയാള ഭാഷ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ഒരാളെയും കേരളത്തിൽ പകരക്കാരനായി കാണാൻ സാധിക്കില്ല എന്നാണ്.